നമ്മൾ ബട്ടർനട്ട് കുറച്ച് മൂപ്പായത്, അതായത് കളർ ആയത് വേണ്ട, ഈ വലിപ്പമായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലും വലുത് കിട്ടുമായിരിക്കും. ഇതെല്ലാം നമുക്ക് വിളവെടുത്ത് കൊണ്ടുപോകാം. ഹായ്, SREEAGRIFARMS ആണ്. നമ്മളിന്ന് ഒരു 2-3 വിളവെടുപ്പുകൾ, അതായത് നമ്മുടെ വയൽ കൃഷിയിലെ വേനൽക്കാല കൃഷിയിലെ അവസാന വിളവെടുപ്പുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിപ്പോൾ പുതിയ കൃഷി ഈ 10-ാമതത്തിന് മേടം 10-ന് തുടങ്ങി. അപ്പോൾ ഇനി ഇപ്പോൾ ഇന്നിവിടെ വിളവെടുക്കുന്നത് അതായത് ബട്ടർനട്ടാണ്. സ്ക്വാഷ് ഇനത്തിലുള്ളൊരു പംകിനാണ് ഇത്. പുഴുങ്ങി കഴിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും സാധാരണ മത്തങ്ങയേക്കാളും നമ്മൾ പുഴുങ്ങി കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. അതായത് ഇത് സാധാരണ ചെയ്യുന്നത് ചെറിയ ആവിയിൽ ഒരു ചെറിയൊരു ചൂട് കയറിയാൽ തന്നെ ഇത് വേകും. അതോടൊപ്പം തന്നെ നമ്മൾ മരച്ചീനിയൊക്കെ കഴിക്കും പോലെ, അതല്ലെങ്കിൽ തേന് ചേർത്ത് നമുക്കിത് കഴിക്കാം. അതുപോലെ തന്നെ ഇത് സാധാരണ മത്തങ്ങയുടെ എല്ലാ ഉപയോഗങ്ങളും നമുക്ക് കറിക്ക് ഉപയോഗിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു ഇനമാണ്. അപ്പോൾ നമുക്കിതൊന്ന് വിളവെടുക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവർ ഈ ഗണപതി മത്തൻ എന്ന് പറയുന്നത് ഏതാണ്ട് ഇതിൻ്റെ ഈ ഒരു ഷേപ്പ് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ ഇവിടെ പറയുന്നില്ല, ഈ നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരൊക്കെയാണ് കൂടുതലായിട്ടും ഇതിന് ആവശ്യപ്പെടുന്നതും അങ്ങനെയൊക്കെ. നമ്മുടെ പല ആൾക്കാർ വന്നെടുത്തിട്ടുള്ള വീഡിയോ കണ്ടിട്ടാണ് അതിലെ ഫോൺ നമ്പർ വെച്ചൊക്കെ നമ്മളെപ്പോഴും വിളിക്കാറുണ്ട്, ഇങ്ങനെ ഗണപതി മത്തൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ബട്ടർനട്ട് കുറച്ച് മൂപ്പായത്, അതായത് കളർ ആയത്, ഈ കളർ വരുമ്പോഴാണ് മൂക്കുന്നത്, ഈ തവിട്ട് കളർ കൂടുതലായിട്ട് വരുമ്പോൾ. അപ്പോൾ അത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ബാക്കി ഇനി മൂപ്പാകുന്ന മുറയ്ക്ക് എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ആ പടവലം, നീളം പടവലവും കൂടി എന്തായാലും ഹാർവെസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ ഈ പടവലത്തിൻ്റെ ആദ്യത്തെ വിളവെടുപ്പാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. വേണ്ട, ഈ വലിപ്പമായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലും വലുത് കിട്ടുമായിരിക്കും. ഇതെല്ലാം നമുക്ക് വിളവെടുത്ത് കൊണ്ടുപോകാം. അപ്പം നമ്മളിത് ഒരു 10 എണ്ണം ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്ത്, 2 4 6 8 10 എണ്ണം നമുക്കിത് ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകാം.
നമ്മുടെ ഇരട്ട പടവലങ്ങൾ നമ്മൾ ഇത് കണ്ടോ, വിളവെടുപ്പിനായിട്ട്, വിളവെടുപ്പ് മീൻസ് ഇത് വിത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് മൂത്തത് മൂത്തത് നമ്മൾ ഓരോ സമയത്ത് എടുത്ത് വെക്കുകയാണ്. ഇതുണ്ട വിത്തുകൾ പാകമായിട്ടുണ്ട് വിത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതും അതെ, ഇതാ ഇതെല്ലാം ഇങ്ങനെ പാകമായി വരികയാണ്. ഇത് ഒരു നാടൻ ഇനമാണ്. അപ്പോൾ എങ്ങനെയോ ക്രോസായി ഇങ്ങനെ ഇരട്ടപ്പടവലങ്ങളായിട്ടാണ് ഇത് വരുന്നത്. സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ സീഡെടുത്ത് നട്ട് കഴിഞ്ഞാലും ഇതിലൊരു പകുതി 50% 60% ഈ ഇരട്ട തന്നെയാണ് വരുന്നത്. ഈ ഇരട്ടയിൽ വ്യത്യസ്തമായിട്ട് ഇതുണ്ട്. അത് ഇരട്ടകളാണെന്ന് അറിയാം. ഇതേതാണ്ട് സയാമിസ് ഇരട്ടകളെ പോലെ ഇതിനൊരെണ്ണം ഇതേ കണ്ടാ. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഇതിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പച്ചക്കറി കൃഷിയിലെ ഭയങ്കരമായിട്ടുള്ള ഒരു നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇതുപോലെയുള്ള മാറ്റങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷം വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പം നമ്മുടെ ഇതിന് ഇവിടെ ഒരു പേരിട്ടിരിക്കുന്നത് കമ്മൽ മത്തൻ എന്നാണ്. ചെറിയ മത്തനാണ്, 1 kg pumpkin. പിന്നെ അതേ മോൾ വെള്ളരിയുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ മത്തൻ, തണ്ണിമത്തൻ, അതുപോലെ കുക്കുംബർ, പച്ചമുളക് എല്ലാം ഉണ്ട്. നമ്മുടെ പടവെല്ലാം എന്തായാലും കയറ്റി വെക്കാം. അപ്പോൾ SreeAgriFarmsിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.